മിഠായി എന്ന് കരുതി സ്ഫോടകവസ്തു കടിച്ച് ചവച്ച കുട്ടിക്ക് ഗുരുതര പരിക്ക്. രാജസ്ഥാനിലെ ചിത്തോർഗഡിലെ ഒരു ഗ്രാമത്തിലാണ് സംഭവം. വീടിന് പുറത്ത് കളിച്ചുകൊണ്ടിരിക്കെയാണ് കുട്ടിക്ക് മിഠായിയുടെ രൂപത്തിലുള്ള ഈ സ്ഫോടകവസ്തു ലഭിച്ചത്. ഇത് മിഠായിയാണെന്ന് തെറ്റിദ്ധരിച്ച കുട്ടി അത് വായിലിട്ട് കടിക്കുകയായിരുന്നു. കടിച്ച ഉടൻ തന്നെ അത് വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചു. സ്ഫോടനത്തിൽ കുട്ടിയുടെ വായയ്ക്കും താടിയെല്ലിനും കണ്ണിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. കുട്ടിയെ ഉടൻ തന്നെ ഉദയ്പൂരിലെ ആശുപത്രിയിലേക്ക് മാറ്റി. നിലവിൽ കുട്ടി തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. സാധാരണയായി വന്യമൃഗങ്ങളെ തുരത്താനോ വേട്ടയാടാനോ വേണ്ടി ഉപയോഗിക്കുന്ന പൊട്ടാസ് നിറച്ച ചെറിയ സ്ഫോടകവസ്തുക്കളാകാം ഇതെന്നാണ് പ്രാഥമിക നിഗമനം. മിഠായിയുടെ കവറിലോ അല്ലെങ്കിൽ ആകർഷകമായ പേപ്പറിലോ പൊതിഞ്ഞ നിലയിലായിരുന്നു ഇത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതാരെങ്കിലും മനഃപൂർവ്വം അവിടെ ഉപേക്ഷിച്ചതാണോ അതോ വന്യമൃഗങ്ങൾക്കായി വെച്ചതാണോ എന്ന് പരിശോധിച്ചുവരികയാണ്. വിഷയത്തിൽ അന്വേഷണം നടന്നുവരികയാണ്.